ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല പരിപ്പ് കറിയുടെ റെസിപ്പിയാണെന്ന് പറഞ്ഞിട്ട് പുട്ടുപൊടി നനയ്ക്കുന്നതാണ് കാണിക്കുന്നത്. പുട്ടുപൊടി നനയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇന്ന് കിച്ചണിൽ എനിക്ക് ചോറുണ്ടാക്കുന്ന ലേഡി ലീവാന്ന് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ചോറിൻ്റെ പണിക്ക് കയറുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ട് പരിപ്പ് കറിയുടെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ഞാൻ ഉണ്ടാക്കുന്ന ഒരു സാധാരണ ഓരോ ദിവസവും ഓരോ കറിയാണ് കസ്റ്റമേഴ്സിന് ഊണിന് കൊടുക്കാറുള്ളത്. ഇന്ന് പരിപ്പ് കറി. ആദ്യം തന്നെ പരിപ്പ് നല്ല വൃത്തിക്ക് കഴുകി ഒരു അരമണിക്കൂർ കുതിർക്കാൻ വെച്ചതിന് ശേഷം കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. കുക്കറിലിട്ട് കൊടുക്കുമ്പം ഉപ്പും മുളക് പൊടിയും മഞ്ഞൾ പൊടി, പരിപ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് വേണം നമ്മൾ അടച്ചു വെച്ച് വേവിക്കാൻ. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ സാധാരണ ഷാജീസ് കിച്ചണിൽ കൊടുക്കുന്ന ലഞ്ചിൻ്റെ ഐറ്റംസും പരിചയപ്പെടുത്തുന്നുണ്ട് പരിപ്പ് കറിക്ക് ശേഷം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ മറക്കരുത്. ഞാനിത് വേവാൻ വെച്ചിട്ട് അതിനൊരു അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും കൂടെ അരയ്ക്കണം പേസ്റ്റാക്കിയിട്ട്. തക്കാളി, വലിയ ഉള്ളി, പച്ചമുളക് ഇത്രയും കട്ട് ചെയ്തെടുക്കണം. പരിപ്പിനകത്ത് ചേർക്കാനുള്ളതാണ്. വലിയ കഷ്ണമാക്കി തന്നെ കട്ട് ചെയ്യാം, നമുക്ക് വലിയ വഴന്നൊന്നും പോകേണ്ടതല്ല. പരിപ്പ് ഇവിടെ നല്ല വെന്ത് കുറുകി നല്ല കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണേ. കുറച്ച് ഗ്രേവിയോട് കൂടി ആക്കിയെടുക്കണം. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ തക്കാളിയും വലിയ ഉള്ളിയും പച്ചമുളക്. പച്ചമുളക് എരിവിന് ഉള്ളത് ചേർക്കണം, കാരണം മുളക് പൊടി അധികം ചേർത്തിട്ടില്ല പരിപ്പിൽ. അതുകൊണ്ട് തന്നെ വെന്ത് കുഴഞ്ഞൊന്നും പോകണ്ട ഈ തക്കാളിയും വലിയ ഉള്ളിയൊന്നും. നമ്മൾ തിളച്ച് വരുന്ന ആ അരപ്പിനകത്ത് കിടന്നുള്ള വേവ് മതി, അതാണ് ടേസ്റ്റ്. ഇത് ഒന്ന് തിളച്ച് വരുന്ന സമയം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പേസ്റ്റ് ഉണ്ടല്ലോ, തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകമൊക്കെ ചേർത്തരച്ച പേസ്റ്റ്, അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഈ സമയം ഒന്ന് കൈ നമ്മൾ തവിയും കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഒന്ന് ചോട്ടി പിടിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും, പരിപ്പല്ലേ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആകുന്നത്, വെന്ത് വെട്ടി തിളയ്ക്കൊന്നും വേണ്ട. ഒന്ന് നല്ല തിള വരുന്ന സമയത്ത് നമുക്ക് കറി ഓഫ് ചെയ്യണം. കറി ഇപ്പം നല്ല കുറുകിയ ഗ്രേവിയാണ്, ചോറിന് പറ്റിയ ഗ്രേവിയാണേ. അത് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഒന്ന് കടുക് വറക്കണം. കടുക് വറക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലാണ് നമ്മൾ കടുക് വറക്കുന്നത്. കടുക് ഇട്ട് കൊടുത്തു. ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ടേ. നിങ്ങളിതുവരെ ചെയ്തിട്ടില്ല, അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ എണ്ണയ്ക്കകത്തേക്ക് ചെറിയ ഉള്ളിയും ഉണക്കമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പില നമുക്ക് നല്ല ടേസ്റ്റാണല്ലോ, അതും ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. ആ ടൈമിലൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് ഓഫ് ചെയ്യാം.
അത് നമ്മൾക്ക് കറിയിലേക്ക് ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിൽ ബാക്കി ഐറ്റം കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്, എന്തൊക്കെയാണ് ഷാജീസ് കിച്ചണിൽ ഉച്ചയ്ക്ക് ലഞ്ചിന് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതെന്ന്. ഇവിടെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് തിളയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഗോതമ്പ് പായസമാണ് ഇന്ന്. ഓരോ ദിവസവും ഓരോന്നായിട്ടായിരിക്കും. ഫിഷ് ഫ്രൈ ഉണ്ടാകും. പിന്നെ നല്ല തേങ്ങ അരച്ച മീൻകറി, അത് ചെറിയ മീൻ, മത്തിയോ അയല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും സാധാരണ ഉണ്ടാവാറുള്ള. പിന്നെ മോരാണെങ്കിലും ഓരോ ദിവസവും ഓരോ ടൈപ്പിൽ നമ്മൾ കൊടുക്കുന്നത്. ചിലപ്പോൾ മോര് കറിയായിട്ടായിരിക്കാം, അല്ല പച്ചമോരായിട്ട്, അത് ഓരോ ദിവസത്തെ രീതി അനുസരിച്ചിരിക്കും. പപ്പടം, കൊണ്ടാട്ടം, ചമ്മന്തി. പിന്നെ സ്പെഷ്യലി ചോദിക്കുന്നവർക്ക് അവർ പറയുന്നതായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ പ്രോൺസ് ഉണ്ടാവും, ഐക്കുറ ഫ്രൈ ഉണ്ടാകും. പിന്നെ അച്ചാർ വേണമല്ലോ നമുക്ക്, അച്ചാറും റെഡിയാണേ. ബീട്രൂട്ടാണ് ഇന്ന് തോരൻ വെച്ചിരിക്കുന്നത്. അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. എല്ലാവരെയും ഷാജീസ് കിച്ചണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.